Three fighters family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കറിനാരങ്ങ, ഞങ്ങൾ ഇവിടെ കറിനാരങ്ങ എന്ന് പറയും, പിന്നെ വടുവ പുളിയൻ നാരങ്ങ എന്ന് ആണ് കൂടുതലും പറയുന്നത്. ഇത് നമുക്കൊന്ന് കറി വെക്കാം. ഇന്ന് കറിയായിട്ട് ചാറുകറി ഒന്നുമില്ല, അപ്പോൾ നമുക്കിതൊരു ചാറുകറിയാക്കാം. അപ്പം ഞാനിത് ഒന്ന് അരിഞ്ഞെടുക്കാം. കറി ഉണ്ടാക്കുന്നത് അമ്മയാണ്, അരിഞ്ഞ് അമ്മേനെ ഏൽപ്പിക്കാം, അമ്മ വയ്ക്കട്ടെ. അപ്പോൾ നമുക്കിത് അരിഞ്ഞെടുക്കാം. നമ്മൾ ഈ നാരങ്ങ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. പലതരത്തിലും നമുക്ക് അച്ചാറിട്ടാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വറുത്തരക്കറി പോലെയായിട്ടോ ഉണ്ടാക്കുന്നത്. ചില നാരങ്ങകൾക്ക് നല്ല കയ്പ്പൊക്കെ ആയിരിക്കും, ചിലതിന് നല്ല ടേസ്റ്റാണ്, നല്ല പുളി മാത്രമേ കാണുള്ളൂ. ഇതെങ്ങനെയാണെന്ന് ഞാൻ വായിൽ വെച്ച് നോക്കിയില്ല കേട്ടോ. ഇത് നമ്മൾ കുറച്ച് പകുതി കറി വെക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ അച്ചാറായിട്ടിടും. പകുതി എല്ലാവർക്കും ഇഷ്ടം. ഇവിടെ മക്കളൊന്നും കഴിക്കില്ല, ചേട്ടനൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണെന്നൊന്ന് കറി വെച്ച് നോക്കാം. കുറേ ആയി, കുറച്ചായി, ഒരു മൂന്നാലഞ്ച് മാസമായി ഇത് കറി വെച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല കൊതിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. നമുക്കിതൊന്ന് കറി വെച്ച് നോക്കാം കേട്ടോ. നമ്മുടെ നാരങ്ങയൊക്കെ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളിത് രണ്ട് പച്ചമുളക്, അത് വട്ടത്തിലാണ് കേട്ടോ, അത് ഇവിടെ വേറെ അരിഞ്ഞ് നമുക്കിത് വയ്ക്കാം. പച്ചമുളകും കൂടി കൂടി അരിഞ്ഞെടുക്കാം. നമ്മുടെ നാരങ്ങയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനാവശ്യമായ അരപ്പൊക്കെ റെഡിയാക്കാൻ പോകണം. ഇനി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി അമ്മേനെ അങ്ങ് അമ്മയ്ക്ക് കൈമാറുകയാണ്. ഇനി അമ്മ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. മസ് അതിനകത്ത് ആവശ്യമായ അരപ്പൊക്കെ അമ്മ തയ്യാറാക്കും കേട്ടോ. ഉണ്ടാക്കണത് അമ്മയാണ്. അപ്പോൾ അമ്മേനെ ഞാൻ വിളിക്കാൻ പോകട്ടോ. അമ്മേ വാ, പോരെ, ഉണ്ടാക്കിക്കോ. അമ്മ ഇപ്പോൾ വരും കേട്ടോ.
ഞാൻ തന്നെ ചെയ്യണോടി ഇത്? നിനക്ക് ഉണ്ടാക്കിയാൽ പഠിച്ചാൽ അത്. ഇതിന് ഉലുവ, മുളക്, മല്ലി, കായം ഇതൊക്കെ ഒന്ന് ചൂടാക്കി അരച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. നിനക്കറിയില്ലേ?
അറിയാമേ, എന്നാലും അമ്മ ഉണ്ടാക്കിക്കോന്ന് വിചാരിച്ചോണ്ടല്ലേ.
ആ, എന്നാലും പഠിക്കണ്ടേ ഇത്? ഞാനെന്നും ജീവിച്ചിരിക്കും. അപ്പോൾ നീ ഉണ്ടാക്കി പഠിക്കണ്ടേ? ഇത് കണ്ടു പഠിക്കുന്നാ.
എന്തൊക്കെയാ? കുറച്ച് മുളക്,
ഉലുവ ഉലുവ, ചുവന്ന മുളക്, കുറച്ച് മല്ലി, കായം, ഇത്രയും പയ്യെ ചൂടാക്കിയിട്ട് അരയ്ക്കണം. എന്നിട്ട് കടുക് പൊട്ടിച്ചിടണം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
നല്ല ചുമപ്പ് കളർ വരുന്നവരെ ചൂടാക്കണം. കുഞ്ഞോളേ ഇങ്ങ് വന്നേ മോനെ, മോനിങ്ങ് വന്നേ. ഇവിടെ നോക്കിയേ, എന്നാ ഉണ്ടാക്കണമെന്ന് നോക്കിയേ. പിള്ളേക്കിന്ന് കറി എന്നാന്നാ നോക്കിക്കേ. കുഞ്ഞാവേ,
അങ്ങനെ കുഞ്ഞാവ കാര്യാന്വേഷണത്തിന് വന്നിട്ടുണ്ട്. അയ്യോ, ചിരട്ടിയൊക്കെ എടുത്തോണ്ടാണോ വന്നേക്കണേ കുഞ്ഞാവ? ചോറുണ്ണാറായോ?
കുഞ്ഞുമാവേ നോക്കിയേ, ഇവിടെ എന്നാ ഉണ്ടാക്കണേന്ന് നോക്കിയടാ മുത്തേ.
ഇത് മല്ലിപ്പൊടി ഇട്ടു എന്ന് വെച്ച് കുഴപ്പമുണ്ടോ അമ്മേ?
മല്ലിപ്പൊടിയും കുഴപ്പമൊന്നുമില്ല. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. നിൻ്റെ ഇഷ്ടത്തിന് നീ ഉണ്ടാക്കിക്കോ മല്ലിപ്പൊടി ഇട്ട്. ഞാൻ മല്ലിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പൊടിയൊക്കെ ആയത്.
ബ്രൗൺ നിറമാകുമ്പോൾ നിർത്തി അരച്ച് എടുക്കണം അല്ലേ?
നിർത്താം. ആ അപ്പം ആയിട്ടുണ്ട്.
ആയോ? അങ്ങനെ ദേ നമ്മുടെ അരപ്പിനുള്ള മല്ലിയും മുളകും ഉലുവയൊക്കെ കായക്കട്ട കുറച്ചിട്ടുണ്ട്. നമ്മളിനി കുറച്ച് പൊടി, കായത്തിൻ്റെ പൊടി നമ്മൾ ഇത് കടുക് പൊട്ടിച്ച് നാരങ്ങ ഇടുന്ന സമയത്ത് കുറച്ച് കായത്തിൻ്റെ പൊടി ഇടാം. ഇപ്പോൾ ഒരു കഷ്ണം കട്ടക്കായാണ് ഇട്ടേക്കണത് അമ്മ. ദേ അങ്ങനെ നല്ല ഇതൊക്കെയായി. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമ്മളിതൊന്ന് തണുത്ത് അമ്മ ഇത് അരച്ചോണ്ടിപ്പോൾ വരും. അതിനുശേഷം ബാക്കി പരിപാടികൾ നടത്താം.
ശരി, അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിടാം. ഇതിന് നമുക്ക് ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞൊരണ്ടി എടുത്തിട്ടുണ്ട്. പാനടുപ്പത്ത് വെച്ച് കടുകൊക്കെ പൊട്ടിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് മുളകും കരിവേപ്പിലൊക്കെ ഇടാം. പച്ചമുളക് കുറച്ച് മതി, കുറച്ച് പച്ചമുളക് മതി. മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് പുളിവെള്ളം ഇതിലേക്ക് ചേർക്കാം. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം.
നാരങ്ങാക്കറി ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കാതെ എല്ലാവരും നോക്കുക. അതിനകത്ത് നമ്മൾ ഇതുപോലുള്ള ചീഞ്ചട്ടിയിലാണ് നാരങ്ങാക്കറി മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കേണ്ടത്. അല്ലെങ്കിൽ അത് കൊള്ളില്ല, നമ്മുടെ മറ്റുള്ള പാത്രങ്ങളൊക്കെ ഉള്ളിൽ ചെന്നാലും വിഷമാണ്, പാത്രവും പോകും. അപ്പോൾ ഇങ്ങനെയുള്ളത്. ഇനി നമ്മുടെ നാരങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്, നിർത്തി. ഇനി ഇതൊന്ന് ഉപ്പ് നോക്കിയടി, നല്ലതാണോന്ന് സ്മിതേ.
ഞാൻ ഇപ്പം നോക്കാമേ. ഓ, കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ടല്ലോ.
ആ, നമ്മൾ കറി ഉണ്ടാക്കിയപ്പോഴത്തേക്കും കുഞ്ഞാവതേ പടം വരച്ചു തുടങ്ങി. നോക്കിക്കേ, ഭിത്തിയൊക്കെ കളഞ്ഞു, ഭിത്തിയൊക്കെ കളഞ്ഞു.
അമ്പടി കള്ളിപ്പെണ്ണേ, ഭിത്തിയിലൊക്കെ പടം വരയ്ക്കാല്ലേ സ്കെച്ചും കൊണ്ട്. കുഞ്ഞാവ് അടി വാങ്ങിക്കൂട്ടോ.
കഴിച്ചു നോക്കിയേ സ്മിതേ, എങ്ങനെയുണ്ടടി?
ഞാൻ നോക്കട്ടെ അമ്മേ. നല്ല സൂപ്പറാട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പുളിയാണെങ്കിലും മറ്റേ നമ്മൾ സാധാ പുളി ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ആവശ്യത്തിന് പുളിയൊക്കെ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇനി ഞങ്ങൾ ഇതൊക്കെ കൂട്ടി ഒന്ന് ചോറിനിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye bye, see you.